എല്ലാ കൂട്ടുകാർക്കും സോനു നികേഷ് ബ്ലോഗിന്റെ തിരുവോണം സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് തിരുവോണ ദിവസമാണ്. എല്ലാവരും ഓണം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്.
അതെ, അപ്പൊ അതുപോലെ നമ്മൾ ഈ വർഷം തൃക്കാക്കര അമ്പലത്തിലാണ് പോണത്. ഓണത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെയല്ലേ, നമ്മളെ എറണാകുളത്ത് ഇവിടെ ഉള്ളവർക്ക്.
അതെ, നമ്മൾ തൃക്കാക്കര അമ്പലത്തിലേക്കാണ് പോകാൻ വേണ്ടി നിൽക്കണത്. അപ്പൊ ഞങ്ങളുടെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? ഷർട്ടും മുണ്ടൊക്കെ ഭംഗിയുണ്ടാവും?
അതെ, അതാ കാണിച്ചു തരാം.
മുണ്ട് കാണാൻ പറ്റുണ്ടാവില്ല. ആ ഷർട്ടും മുണ്ടൊക്കെ ഭംഗിയുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പറയണം ഭംഗിയുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ഇത് ഓണത്തിന്റെ തീം വെച്ചുള്ള ഒരു ഷർട്ടാണ്. എന്റെ ഓണസദ്യയും കഥകളിയുടെയും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അങ്ങനെയുള്ള ഒരു ഇതാണ്.
അതെ, അപ്പൊ ഞങ്ങള് റെഡി ആയിട്ട് ഇനിയിപ്പോ അമ്പലത്തിലേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ അവിടെ അറിയാലോ, തൃക്കാക്കര അമ്പലം ഭയങ്കര ഓണത്തിന് ഫേമസ് ആയിട്ടുള്ള അമ്പലമാണ്.
ഫേമസ് ആണ്.
അപ്പൊ നിറച്ചു ആൾക്കാരൊക്കെ ഉണ്ടാവും അവിടെ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കും. അപ്പോ നിങ്ങൾ ആഘോഷം തുടങ്ങിയിട്ടുണ്ടാവും വിചാരിക്കണു. അപ്പൊ ഞങ്ങളുടെ കൂടെ നിങ്ങളും ജോയിൻ ചെയ്യാം കേട്ടോ.
അതെ,
അപ്പൊ നമ്മൾ ഇനി അവിടെ കാണാം അമ്പലത്തിൽ വെച്ചിട്ട്.
അപ്പൊ നമ്മൾ എല്ലാവർക്കും തിരുവോണാശംസകൾ ഒരിക്കൽ കൂടി പറയുകയാണ് അല്ലേ?
ഹാപ്പി ഓണം എല്ലാവർക്കും, എല്ലാ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനും പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്കും എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അതെ, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അതെ, അപ്പൊ നമുക്ക് നമ്മുടെ ഡ്രസ്സും മുണ്ടും ഇതൊക്കെ ഒന്ന് കണ്ടാലോ അല്ലേ?
ആ കാണാം കാണാം.
അതാ നികേഷ് ഏട്ടൻ മുണ്ടും നമ്മുടെ ഓണം തീം ഷർട്ടൊക്കെ ഇട്ട് സൂപ്പർ ആയിട്ട് ഇപ്പൊ ഉണ്ട്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടായോ?
അടിപൊളിയല്ലേ? ഭംഗിയില്ലേ?
ഉണ്ട്. ഇതൊക്കെ ശരിക്കും കണ്ടു. ഇതാണ് എന്റെ ഷർട്ടിന്റെ തീം കണ്ടോ? പുലികളിയുടെ ഇതെല്ലാം ഉണ്ട്, സദ്യയുടെ ഉണ്ട്, തൃക്കാക്കരയപ്പന്റെ ഇതൊക്കെ ഉള്ള ഇതുണ്ട്, ചെണ്ടോട്ട് അങ്ങനെ. നീ എന്റെ കണ്ടാലോ?
ഇതാ നമ്മുടെ സോനുവിന്റെ ഡ്രസ്സാണ് നമ്മൾ കാണുന്നത്. സെയിം എന്റെ പോലെ തന്നെ.
അതെ, വ്യത്യാസമില്ല, സെയിം പാറ്റേൺ ആണ്.
ആ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചിട്ടപ്പോ ഭംഗിയില്ലേ ഇത്?
ഞങ്ങള് തൃക്കാക്കര അമ്പലത്തിലെത്തി. നല്ല കൊട്ടാണ്, അതുകൊണ്ട് ശബ്ദം കേൾക്കുമെന്ന് അറിയത്തില്ല അല്ലേ?
അതെ, ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാ പ്രാവശ്യത്തെയും പോലെ നിറച്ചു ആൾക്കാരാണ്. കൊട്ടൊക്കെ ഉള്ള കാരണം നിങ്ങൾക്ക് ശബ്ദം കേൾക്കുമെന്ന് അറിയില്ല.
അതെ
എന്തായാലും നമ്മള് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്.
അതെ, പോവാം നമുക്കപ്പ അമ്പലത്തിലേക്ക് കയറാം അല്ലേ?
ആ
ഞങ്ങൾ അമ്പലത്തിൽ കയറിയിട്ട് ഇറങ്ങിയിട്ട് ഭയങ്കര തിരക്കാണ് അല്ലേ?
നിറച്ചു ആൾക്കാരാണ് ആ ഉള്ളില്. എന്നാലും നമ്മൾ കയറി പ്രാർത്ഥിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മൾ ആസ്വദിച്ചു. ആനയും കൊട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആസ്വദിച്ച് പ്രാർത്ഥിച്ച് ഇറങ്ങി പുറത്തിറങ്ങി. ഇനി നമുക്ക് പുറത്തത്തെ കുറച്ച് കാഴ്ചകൾ കാണാം.
അതെ, ഞങ്ങളിനി പോവാ അല്ലേ നികേഷേട്ടൻ? മടുത്തു.
ആ ടയർഡായി. അപ്പൊ നമ്മള് പോവാണ്. പിന്നെ ഇനി സദ്യക്കുള്ള ആൾക്കാരൊക്കെയാണ് നിക്കണത്. അപ്പൊ നമ്മൾ സദ്യ ഒന്നും കഴിക്കാൻ നിൽക്കുന്നില്ല, ഭയങ്കര ക്യൂ ആണ്. അപ്പൊ നമ്മള് നമ്മുടെ വീട്ടിലേക്ക് പോവാണ് സദ്യ കഴിക്കാൻ വേണ്ടി.
അതെ.
അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് ഞങ്ങളുടെ ഫ്ലാറ്റിലെത്തി. നല്ല തിരക്കായിരുന്നു അവിടെ. എന്നാലും ആ തിരക്കിന്റെ ഉള്ളിൽ നമ്മൾ പ്രാർത്ഥിച്ചു. നമ്മൾ അറിയുന്ന കുറെ ആൾക്കാർ നമ്മുടെ അടുത്ത് വന്ന് സംസാരിച്ചു. അപ്പൊ ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പോ നമുക്ക് ഫുഡ് മേടിക്കാൻ വേണ്ടി പോണം.
അതെ
നമ്മളിവിടെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് ഫുഡ് ഏൽപ്പിച്ചുള്ളത്. കഴിഞ്ഞ വർഷം അവിടെ തന്നെയായിരുന്നു വാങ്ങിച്ചത്, അമ്മ വിലാസം.
അതെ അതെ
അപ്പൊ അമ്മ വിലാസം ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരുപാട് ദൂരമൊന്നുമില്ല. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോണം ഇനി ഫുഡ് മേടിക്കാൻ വേണ്ടിയിട്ട്, അല്ലേ സോനു?
അതെ അതെ അതെ. ഫുഡൊക്കെ എടുക്കാൻ പോകുമ്പോ ഇപ്പൊ നമുക്ക് കാണാമല്ലേ നികേഷ് ചേട്ടാ?
ആ അപ്പൊ ഫുഡ് മേടിക്കാൻ പോകുന്ന ഭാഗത്ത് നമുക്ക് കാണാം.
അതെ, ഫുഡ് കഴിക്കണല്ലേ ഓണത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇലയിലെ അല്ലേ?
അതെ
ഒത്തിരി കൂട്ടം കറികളും എല്ലാം പായസവും എല്ലാം കൂടെ കൂട്ടിയിട്ട്.
അതെ.
ആ
അപ്പൊ നമ്മള് സദ്യ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ആ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പൊ ഇറങ്ങട്ടെ, സമയമായി.
ശരി.
അപ്പൊ പോവാം.
ആ സമയമായി, വിശപ്പും തുടങ്ങിയില്ലേ?
ഓക്കെ, ആ പോവാം. ഞങ്ങള് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങി, ഓൾറെഡി ഇറങ്ങി.
ഇവിടെ തൊട്ടടുത്തുള്ള സ്ഥലമല്ലേ?
ആ അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിനി ഫുഡ് മേടിക്കണ ഭാഗത്ത് കാണാം.
അവിടെ എത്തിയിട്ട് കാണാം. ആ ഉണ്ട്. അമ്മവിലാസം ഭക്ഷണശാലയിലെത്തി. എല്ലാവർക്കും ഉള്ള ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ നികേഷ് ചേട്ടാ?
അതെ, ഒരു ഫുള്ള് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പാക്കിനെ വെയിറ്റ് ചെയ്യാണ് നമ്മള്.
അതെ, അത് എടുത്തോണ്ട് പോകേണ്ട ഇത് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ.
ഇത് കണ്ടോ, ഞങ്ങളെപ്പോലെ ഇങ്ങനെ ഓർഡർ ചെയ്ത് ഓരോരുത്തരുടെ ഇവിടെ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. ആ അതെ, എല്ലാം പാക്ക് ചെയ്ത് ആയിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് കൂടെ താമസമുണ്ട്, അപ്പൊ കിട്ടും അല്ലേ?
ഞങ്ങൾ ഓണസദ്യ കഴിക്കാൻ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. കുറെ വിഭവങ്ങളൊക്കെ ഉണ്ട് മുമ്പില്. അപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുക.
അതെ, ഇച്ചിരി വിശപ്പും തുടങ്ങി നമുക്ക്.
അതെ, വിശപ്പും തുടങ്ങി, സമയമായി.
ഉം.
അപ്പൊ ഞങ്ങള് കഴിക്കാൻ തുടങ്ങട്ടെ.
ഇത് കാണുമ്പോ തന്നെ അറിയാം സൂപ്പർ സദ്യ ആയിരിക്കും എന്ന്. നമ്മളവിടുന്ന് കഴിച്ചിട്ടുള്ളതല്ലേ.
അതെ, കഴിഞ്ഞ പ്രാവശ്യം അവിടുന്ന് കഴിച്ചിട്ടുള്ള നല്ല ഫുഡാണ്.
ഉം. ഉം.
അപ്പൊ ഞങ്ങള് സമയം കളയുന്നില്ല, കഴിച്ചു തുടങ്ങാണ്.
അതെ, കഴിക്കാം.
കഴിക്കാം.
ഉം. നെയ്യ് വരെ ഉണ്ട് കേട്ടോ. നെയ്യും ഇതും ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ട അങ്ങനെയല്ലേ. പക്ഷെ എനിക്കങ്ങനെ വലിയ നെയ്യ് ഇഷ്ടമൊന്നുമല്ല.
കുറേ ഉണ്ട്, എല്ലാം മിക്സ് ചെയ്ത് കഴിക്കാം.
നല്ല കറികളാണ്. നമ്മള് അവിടുന്ന് ഇടയ്ക്ക് സ്വിഗ്ഗിയിലൊക്കെ മീൽസ് വരുത്താറുണ്ട്. അപ്പൊ നമുക്കറിയാം ഇത് നല്ല ടേസ്റ്റുള്ളതാണ്. അത് നമ്മുടെ ഓണം എന്ന് പറയുമ്പോ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഇതല്ലേ ഓണസദ്യ അല്ലേ നികേഷ് ചേട്ടാ?
തീർച്ചയായിട്ടും ഓണസദ്യ എന്ന് പറയുന്നത് ഓണത്തിന് ഭയങ്കര പ്രാധാന്യമുള്ളതാ. എൻ്റെ കുട്ടിക്കാലത്തും ഓണസദ്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസം നോക്കിയിരിക്കും. കാരണം എല്ലാ കറികളും ഉണ്ടാവും. പിന്നെ വീട്ടുകാരൊക്കെ ഒരുമിച്ച് ഇരിക്കുന്ന ദിവസം അന്നാ. അച്ഛനൊന്നും അങ്ങനെ ബാക്കിയുള്ള ദിവസങ്ങളൊന്നും കിട്ടില്ല ഭക്ഷണം കഴിക്കാൻ. പുള്ളിക്ക് പുള്ളിയുടെ തിരക്കൊക്കെ ആയിരുന്നു അന്ന്. അപ്പൊ ഓണത്തിന്റെ ദിവസം വിഷുവിന്റെ ദിവസമാണ് എല്ലാവരും കൂടി ഒരുമിച്ച് വീട്ടിലിരിക്കുക. അപ്പൊ അത് ഭയങ്കര പ്രാധാന്യമായിരുന്നു ചെറുപ്പം മുതലേ.
ഉം.
ഇന്നിപ്പോ അച്ഛനില്ല, അച്ഛനെ ഓർക്കണു. അപ്പൊ അന്ന് മുതലേ ഓണത്തിന് എന്ന് പറയുമ്പോ ഓണസദ്യ ഭയങ്കര പ്രാധാന്യമാണ്.
ഉം.
അതെല്ലാവർക്കും അതുപോലെ പ്രാധാന്യമായിരിക്കും.
പിന്നല്ലേ
സോനുവിനൊക്കെ ചെറുപ്പത്തിലെ ഓണസദ്യ
പിന്നെ എനിക്ക് ഏറ്റവും പ്രധാനം പായസമായിരുന്നു ഓണസദ്യ. എല്ലാ കറികളും എനിക്ക് ഇഷ്ടമാട്ടോ, ഒരുപോലെ ഇഷ്ടമാണ്.
ഓണായിട്ട് ഞാനൊരു തരാം.
ഉം. ഉം, പിന്നെ ആ. എല്ലാ കറികളും ടേസ്റ്റ് ചെയ്ത്. അവസാനം ഉണ്ട് കഴിയുമ്പോ ഇലയിലൊന്നും കാണരുത്. പായസം ഇപ്പൊ എടുത്തിട്ടില്ല, പിന്നെ അവസാനം കഴിക്കാൻ നോക്കാം.
ഫുള്ള് കഴിച്ച് പതുക്കെ എണീക്കാൻ പോണുള്ളൂ. അപ്പൊ ഇനി നമുക്ക് എഴുന്നേറ്റിട്ട് കാണാം അല്ലേ? ഞങ്ങൾ പയ്യെ ഇരുന്ന് കഴിക്കട്ടെ, രണ്ടാളും കഴിച്ചു കഴിഞ്ഞിട്ട്.
അത് തന്നെ എന്താ വിശാലായിട്ടൊന്ന് കഴിക്കട്ടെ.
അങ്ങനെ ഓണസദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചു നേരം രണ്ടുപേരും ഇവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞ് കുറച്ചു നേരം കിടന്ന് ഒക്കെ എണീറ്റ് ഇനിയിപ്പോ നമ്മൾ പുറത്തു പോയെങ്കിലോ പുറത്തു പോവാലോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇരിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ ചായ കുടിക്കാം, പുറത്തു പോകുമ്പോൾ ചായ കുടിക്കാം, പിന്നെ മറൈൻ ഡ്രൈവ് ഭാഗത്തേക്കൊക്കെ ഒന്ന് പോവാം കറങ്ങാൻ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ഓണം ദിവസമല്ലേ.
അതെ
അപ്പൊ ഒന്ന് ആ ഭാഗത്തേക്കൊക്കെ കറങ്ങാൻ ഇറങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് രണ്ടാള്.
അതെ. സദ്യ കഴിച്ചോണ്ടേ ആകെ ഒരു മത്തായി പോയി, ഒരു എന്താ ഉറക്കം വന്നുണ്ട് അല്ലേ?
അതെ, സദ്യ ഭയങ്കര സൂപ്പറായി, ഭയങ്കര വയറ് നിറഞ്ഞ് കഴിച്ചു, പിന്നെ പായസം കുറെ കുടിച്ചു.
ആ ഉം.
അപ്പം അങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്.
ആ
ഓണം ഞങ്ങൾക്ക് അടിപൊളിയായി.
അതെ.
മഹാബലിയൊക്കെ ഞങ്ങളുടെ അടുത്ത് വന്നു, നിങ്ങളുടെ അടുത്തൊക്കെ വന്നില്ലേ?
ആ
ഞങ്ങളുടെ അടുത്ത് വന്ന് ഞങ്ങളെയൊക്കെ അനുഗ്രഹിച്ചു.
ആ
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ അനുഗ്രഹിക്കണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
ഉം. അതെ. അങ്ങനെ പിന്നെ ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ ഉത്രാടത്തിന്റെ വീഡിയോ ഇട്ടായിരുന്നു.
അപ്പൊ അങ്ങനെ
എല്ലാരും തിരക്കിലായോണ്ട് അങ്ങനെ കണ്ടില്ലെന്ന് തോന്നുന്നു അല്ലേ ഫസ്റ്റ് വീഡിയോ?
ആ അതെ,
പിന്നെ
എല്ലാരും കാണണോ അത് കേട്ടോ. ഫസ്റ്റ് വീഡിയോ എല്ലാരും തിരക്കിൽ പെട്ടിട്ട് തോന്നുന്നു അധികം വ്യൂസ് വന്നിട്ടില്ല.
അതെ അതെ.
സാധാരണ നമ്മുടെ ഏതിട്ടാലും കാണുന്ന കുറച്ച് വ്യക്തികളുണ്ട്, അവർ പോലും അത് മിസ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇത് കാണുമ്പോ നിങ്ങള് കണ്ടിട്ടില്ല എങ്കിൽ അത് കാണണം അല്ലേ?
തീർച്ചയായിട്ടും അത് കാണണം, ഫസ്റ്റ് അത് കാണണം, എന്നിട്ട് ഇത്.
അതെ അതെ. പിന്നെ ഇന്നലെ ഒരു പാട്ടൊക്കെ പാടിയായിരുന്നു. നമുക്ക് നികേഷ് ചേട്ടനെക്കാട്ട് ഒരു പാട്ട് ഇന്ന് പാടിപ്പിച്ചാലോ?
അയ്യോ,
ഞാൻ പാടിയല്ലേ, ഏതായാലും ഞാൻ പാടി ആകെ ചളവാകും, അതുകൊണ്ട്.
ഒറ്റ ലൈൻ പാടാം.
ആ ആ.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ.
അയ്യോ അത് പോരാ.
മതി മതി, അതൊരു ഓണം പാട്ടാ, എല്ലാരും കൂടി ഡാൻസ് ചെയ്യണം.
ഞാനിങ്ങനെ ഒന്ന് ആശ്രയിച്ചു വന്നപ്പോഴത്തേക്കും പാട്ട് നിർത്തി.
മതി, ഇനി നമുക്ക് പിന്നെ ആവാം. അപ്പൊ നമുക്ക് പുറത്തു പോവാം.
ആ അപ്പൊ ഞങ്ങളൊന്ന് പുറത്തിറങ്ങട്ടെ.
ചായയൊക്കെ കുടിച്ച് ഒന്ന് ഉഷാറായിട്ട് നമുക്ക്.
ചായ ഒക്കെ കുടിക്കാൻ വയറുണ്ടോ?
അതൊക്കെ ഉണ്ട്, ചായ കുടിക്കാൻ വയറുണ്ട്.
ഭക്ഷണത്തിന്റെ കാര്യം ഇവിടെ പിന്നെ എന്ത് പറഞ്ഞാലും എപ്പോഴും സ്ഥലമുണ്ട് വയറ്റില്.
അപ്പൊ നമുക്ക് കറങ്ങാൻ പോയിട്ട് വരാം കേട്ടാ.
ആ ഒന്ന് പോയി ഒന്ന് ഇറങ്ങിയിട്ട് വരാം.
അപ്പൊ നിങ്ങളും നമ്മുടെ കൂടെ വാ, നമുക്ക് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് വരാം.
മറൈൻ ഡ്രൈവിൽ എത്തിയിട്ട് ഇവിടെ എന്തോ പരിപാടി ഗ്രൗണ്ടിൽ കിടപ്പുണ്ട്. അപ്പൊ അങ്ങോട്ട് പോവുക അല്ലേ?
അതെ, നല്ല വെയിലും ഉണ്ട്,
ഭയങ്കര തിരക്കുമായിട്ട് എന്തോരം ആൾക്കാരാ.
നിറച്ചും ആൾക്കാരുണ്ട് ഇവിടെ. എന്തായാലും ഇവിടെ എന്തൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, അപ്പൊ നമുക്ക് ഉള്ളിൽ കയറി നോക്കാം. എന്തായാലും
എന്താ നടക്കണേന്ന് ചോദിച്ചപ്പോ ഒരു ചേട്ടനോട് പറഞ്ഞു ഗുണാക്കേവാന്ന് ഇവിടെ. അപ്പൊ നമ്മളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കാണാം.
ഗുണാക്കേവ് എഴുതി വെച്ചിട്ടുണ്ട്, അപ്പൊ നമുക്ക് കേറി കാണാം. എന്താ നോക്കട്ടെ.
ആദ്യം ടിക്കറ്റ് എടുക്കണം. അപ്പൊ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ,
എന്ത് തിരക്കല്ലേ ഓണായിട്ട് മറൈൻ ഡ്രൈവില്.
ക്യൂവിലിങ്ങനെ നിൽക്കുകയാണ്, നമ്മുടെ കൂടെ എത്താൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ആ സ്പീഡിൽ പോകേണ്ട ആൾക്കാർ.
ആ ഗുണാക്കേവിൽ കേറി.
കേറി നമുക്ക് കാണാം, ഉള്ളിൽ കാണാം.
വാ.
മറ്റേ പിടിക്കും, മറ്റേ
ആ, അത് പിടിക്കാം.
கவர்மெண்ட் ரெக்கார்ட்ல மட்டும் இது வரைக்கும் 13 பேர் உள்ள விழுந்திருக்காங்க. உள்ள விழுந்த.
ഞങ്ങളങ്ങനെ ഗുണാക്കേവിന്റെ അകത്തൊക്കെ കേറി അല്ലേ?
ഗുഡാക്കേവിന്റെ അകത്തൊക്കെ കേറി നല്ല രസമുണ്ടായിരുന്നു.
പിള്ളേർക്കൊക്കെ പറ്റിയതല്ലേ നികേഷ് ചേട്ടാ?
എന്നാലും ഒരു രസം, ഒരു കൗതുകം. നമ്മൾ അതിന്റെ ഉള്ളിൽ കയറിയപ്പോ ആ സിനിമയില് കണ്ട പോലെ ഉള്ള ചെറുതായിട്ട് ഒരു തട്ടിക്കൂട്ടല്, എന്നാലും ഒരു ശബ്ദവും കുട്ടേട്ടാന്ന് പറഞ്ഞിട്ടുള്ള ആ വോയിസും രസമുണ്ടായിരുന്നു.
ചെറുതായിട്ട്. അതെ,
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എക്സിബിഷൻ പോലെ കുറെ
ആ എക്സിബിഷനും ഉണ്ടായിരുന്നു. പിന്നെ ഓരോ പ്രോഡക്ട്സിന്റെ അങ്ങനെയൊക്കെ
ഞാൻ ആ ഊഞ്ഞാലിലൊക്കെ ഇരിക്കാന്ന് സോനുവിനോട് പറഞ്ഞത്. അപ്പൊ സോനു അയ്യോ വേണ്ട വേണ്ട പേടിയാന്ന്. ഇതേ ബസ് വരുന്ന നമുക്ക് മാറിക്കാം.
മാറിക്ക. ഞങ്ങളങ്ങനെ ഇപ്പുറത്തെ മറൈൻ ഡ്രൈവിലും വന്നു, ക്യൂൻസ് വോക്ക്വേയില് അല്ലേ? ഇവിടെ ഒരു പ്രത്യേക രസമല്ലേ?
അതെ, ഇവിടെ ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് ഭാഗമാണത്. ഈ ഭാഗത്ത് മറൈൻ ഡ്രൈവിൽ വരുമ്പോ എപ്പോഴും ഞങ്ങൾ ഈ ഭാഗത്ത് വരും. ഇവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കും. കുറേ നാൾ മുമ്പൊക്കെ ഇവിടെ ഭയങ്കര ശാന്തതയായിരുന്നു. ഇപ്പോ പക്ഷെ ഒരുപാട് ആൾക്കാർ വന്ന് വന്ന് ഇവിടെയൊക്കെ ഭയങ്കര കൺജസ്റ്റഡ് ആയി.
പിന്നെ വലിയ പോഷ് അപ്പാർട്ട്മെന്റ് ഒക്കെ ഉണ്ട് ഇവിടെ അല്ലേ?
ഇവിടെ ഈ ഭാഗത്ത് കുറേ സിനിമാ നടന്മാരും നടിമാരും ബിസിനസ് ആൾക്കാരൊക്കെ താമസിക്കുന്ന ഏരിയ ആണ്. ഇപ്പൊ നമുക്ക് ചായ കുടിക്കാം സോനു.
അതെ, ദാഹിക്കുന്നുണ്ട്.
നമ്മൾ കുറേ നടന്നു, മറൈൻ ഡ്രൈവിലൊക്കെ കുറേ കറങ്ങി. ഇപ്പൊ ഇവിടെ വന്നു. ഇപ്പൊ നമ്മൾ ചായ കുടിക്കട്ടെ.
അങ്ങനെ രണ്ട് ചായയും ഇവിടെ ഒരു പഴംപൊരിയും പറഞ്ഞു. എനിക്കിനി ഒന്നും തിന്നാനുള്ള വയറില്ല. വേണ്ട വേണ്ട വേണ്ട, കഴിച്ചു കഴിച്ചു. ഇപ്പൊ ചായ കുടിച്ചിട്ടാണ് അല്ലേ നികേഷേട്ടാ?
ഞങ്ങള് മറൈൻ ഡ്രൈവിലെ ക്യൂൺസ് ബേയിലെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് രണ്ടാളും ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഓണം ഞങ്ങളെ സംബന്ധിച്ച് അടിപൊളിയായിരുന്നു അല്ലേ? രാവിലെ മുതല് അമ്പലത്തിൽ പോയിട്ടും അവിടുത്തെ കൊട്ടും ആനയും കുറെ പേരെ പരിചയപ്പെട്ടു സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ.
അതെ,
അത് കഴിഞ്ഞ് സദ്യയൊക്കെ ഉഗ്രനായിരുന്നു. അത് കഴിഞ്ഞിപ്പോ മറൈൻ ഡ്രൈവിൽ വന്ന് ഗുണാക്കേവും എക്സിബിഷനും അത് കഴിഞ്ഞ് ഇത് കായലിന്റെ ഭാഗത്തൂടെ രണ്ടുപേരും ഇങ്ങനെ നടക്കുന്നു.
കൊച്ചി കായല്.
എന്തായാലും ഞാൻ ഹാപ്പിയായി. സോനു ഹാപ്പിയായോ?
അതെ, പിന്നെ ഹാപ്പിയായി.
ഓണം 2024 ഞങ്ങൾ എന്തായാലും അടിച്ചു പൊളിച്ചു. അപ്പൊ ഞങ്ങളെ കണ്ട് നിങ്ങൾക്കും സന്തോഷമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പൊ ഇനി എന്താ പരിപാടി സോനു?
വീട്ടിൽ ചെന്നിട്ട് നിർത്തിയാ പോരെ നമുക്ക്?
ആ ഇവിടുന്ന് നീ ഉണ്ട്, നമുക്ക് വീട്ടിൽ പോയിട്ട് പയ്യെ സംസാരിച്ച് നിർത്താം.
അതെ അതെ അതെ, ആ കായലിലേക്ക് നോക്കിയിരിക്കാൻ നല്ല രസാ.
നല്ല രസമുണ്ട് അല്ലേ കാറ്റും.
കുറച്ചു നേരം ഇവിടെ ഇരുന്നാലോ?
അതെ, കുറച്ച് നേരം ഇരിക്കാം.
നമുക്കിനി വീട്ടിൽ പോയല്ലോ.
അതെ, ഇപ്പൊ ചെറുതായിട്ട് ഇരുട്ടൊക്കെ ആവാൻ തുടങ്ങി. അപ്പൊ ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ്. നമ്മുടെ ഫ്ലാറ്റിലെത്തിയിട്ട് ഇനി നമുക്ക് കാണാം.
പറഞ്ഞ അവസാനിപ്പിക്കാം അല്ലേ?
ഞങ്ങള് ഫ്ലാറ്റിൽ തിരിച്ചെത്തി. അപ്പോ ഏകദേശം സന്ധ്യയായി, 7 മണി ഒക്കെ സമയമായിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷമുള്ള ഒരു ഓണം ദിവസമായിരുന്നു ഞങ്ങൾക്ക് ഇന്ന്. നിങ്ങൾ ഞങ്ങളുടെ ആ ഒരു ജേണി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഓണത്തിന്റെ ആ തുടക്കം മുതൽ അവസാനം വരെയുള്ളത്.
അതെ
അപ്പൊ നിങ്ങൾക്കും സന്തോഷമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഓണം അടിച്ചു പൊളിച്ചു എന്ന് ഞങ്ങൾ കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ അവസാനിപ്പിക്കുന്നേക്കാൾ മുമ്പ് എനിക്ക് ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. ഇപ്പൊ ഞങ്ങളെപ്പോലുള്ള കപ്പിള്, ഞാനും സോനുവും കുറെ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇങ്ങനെ നമ്മുടെ നാട്ടിലിങ്ങനെ ജീവിക്കാൻ പറ്റുമെന്നോ ഒരുപാട് ആൾക്കാരുടെ അക്സെപ്റ്റൻസ് കിട്ടുന്നോ ഒന്നും സ്വപ്നം കാണാൻ പോലും പറ്റാത്ത കാര്യങ്ങളായിരുന്നു ഞങ്ങൾക്ക് അതൊക്കെ. പക്ഷെ ഇന്നിപ്പോ അതൊക്കെ യാഥാർത്ഥ്യമായിരിക്കുന്നു. ഒരുപാട് സന്തോഷം. ഓണത്തിനെ ഞാൻ കപ്പിളായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരിക, നിങ്ങൾ ഞങ്ങളെ ചേർത്ത് പിടിക്കുക എന്നൊക്കെ പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണ്. അപ്പൊ ഞങ്ങളെപ്പോലുള്ള കപ്പിൾസിനെയൊക്കെ അതൊരു പ്രചോദനമാണ്, പുറത്തു വരാനും കപ്പിളാണെന്ന് പറയാനും ധൈര്യപൂർവ്വം പറയാനും, മറച്ചു വെച്ച് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാതിരിക്കാനും, അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക്, ലെസ്ബിയൻ ആയിട്ടുള്ള പെൺകുട്ടികൾക്ക് അത് വീട്ടിൽ തുറന്നു പറയാനും ഒക്കെ ഒരു ഇതാണ് നിങ്ങളുടെ ഈ ആക്സെപ്റ്റൻസ് എന്ന് പറയുന്നത്, അല്ലേ സോനു? വലിയ കാര്യമല്ലേ അത്?
അതെ
അപ്പോ ഇനി വരുന്ന ഓണത്തിന്, അപ്പൊ അടുത്ത ഓണമൊക്കെ ആവുമ്പോ ഇതുപോലെ ഒരുപാട് സ്വപ്നങ്ങള് ഞങ്ങൾ നടക്കില്ല എന്നൊക്കെ പണ്ട് വിചാരിക്കുന്ന കാര്യങ്ങൾ പലതും ഇപ്പൊ നടക്കുന്നതുകൊണ്ട് ഇനിയും ഞങ്ങളുടെ സ്വപ്നങ്ങളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ആ സ്വപ്നങ്ങളും നടക്കാൻ അടുത്ത ഓണമൊക്കെ ആവുമ്പോഴേക്കും അല്ലെ പല പല ഞങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ നടക്കട്ടെ. നിങ്ങളും അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, ഞങ്ങളും കൂടെ ചേർത്ത് നിർത്തുക ഞങ്ങളെ. അപ്പൊ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് നിർത്തുകയാണ്. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
അതെ. പിന്നെ ആദ്യം പറഞ്ഞ പോലെ ഉത്രാടത്തിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് എല്ലാവരും കണ്ടിട്ടില്ല, അപ്പൊ അതും കാണണം. ഈ വീഡിയോ കാണുന്നവര് മറ്റേ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കാണണം.
അതെ, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യണം, ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്യണം. അപ്പൊ ഇനി നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും കാണുക. അപ്പൊ അതുവരയ്ക്കും
അതെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. ബൈ.
ബൈ.